വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ എല്ലാ പിള്ളേരെയും പോലെ ഞാനും കരഞ്ഞു. എന്നെ കാണാനൊന്നും ആരും വരാറില്ലായിരുന്നു. ഫോൺ കോൾ പോലും.
മൂന്നാം ക്ലാസ്സിൽ അവളുടെ മമ്മി,
അപ്പൊ അച്ഛൻ
അച്ഛനുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ പക്ഷെ നോക്കിയൊന്നുമില്ല. അവിടെ നിന്നുള്ള ആൾക്കാർക്ക് അങ്ങനെ കെയറിങ് അങ്ങനെയൊന്നും കൊടുക്കില്ല.
അതെനിക്ക് മനസ്സിലാവും.
അവരവരെ നോക്കും. എപ്പിസോഡ് കണ്ടപ്പോഴാണ് അത് അക്ബർ അത് അങ്ങനത്തെ ഒരു വാക്കേ ഇല്ല. അവൻ എന്തോ പറഞ്ഞപ്പോ
Big Boss കഴിഞ്ഞ പിന്നെ ആരാ കപ്പ് കിട്ടുമോ പുള്ളിക്കാരിക്ക്?
ഡ്രസ്സിങ് ഒന്നും പ്രശ്നമില്ല, പക്ഷെ ഫുഡ് അവരെന്ന് നോക്കുമ്പോ ചോദിക്കുമ്പോ ആ പിന്നെ അവൾക്ക് എന്താണെന്നറിയോ,
ക്ഷീണിച്ചെന്ന് തോന്നിയിട്ടുണ്ടോ അതിനകത്ത് പോയിട്ട്? ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഒരു ഗസ്റ്റ് ഒരു സീരിയൽ ആക്ടറാണ്, കൂടാതെ നമ്മുടെ ബിഗ് ബോസിലെ ബിന്നിയുടെ ഹസ്ബൻഡും കൂടെയാണ്. അപ്പൊ നമുക്ക് welcome ചെയ്യാം നൂബിൻ.
ബിന്നിന്നല്ല ആദ്യം തന്നെ നീ തെറ്റിച്ചു.
കുഴപ്പമില്ല, കുഴപ്പമില്ല, എല്ലാം മാറിപ്പോയതാ, കാര്യം മനസ്സിലായല്ലോ.
ആ മനസ്സിലായി.
അപ്പൊ നമസ്കാരം.
എന്തൊക്കെയായിരുന്നു എന്തൊക്കെയായിരുന്നു.
ഞാൻ രാത്രി കയറി വന്ന ഇന്റർവ്യൂ എടുക്കുന്നത് അത് വേറൊന്നും കൊണ്ടല്ല, പുള്ളിക്കാരൻ ഭയങ്കര ബിസിയാണ്, ഷൂട്ടാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ എസ്കേപ്പ് ആവാൻ നിൽക്കുവായിരുന്നു.
ആ ഇല്ല, സത്യമായിട്ടും ഇല്ലായിരുന്നു. എനിക്ക് ഈ മാസം നല്ല തിരക്കായിരുന്നു.
തിരക്കായിരുന്നു. ഞാൻ പാട്ടെ എൻ്റെ അടുത്ത് പറയാ ഇന്ന സമയം ഞാൻ ആകെ ഫ്രീ ആവുന്ന എന്തോ നൈറ്റ് 9 മണി കഴിയുമ്പോ ഞാൻ കുഴപ്പമില്ല, 9 മണി കഴിഞ്ഞ് ഞാൻ എടുക്കാം.
അതെന്താ എന്താ സംഭവം എന്നറിയോ, ഇത് തലേ ദിവസം ഓൾറെഡി നമുക്ക് അറിയാൻ പറ്റില്ല പിറ്റേ ദിവസം എത്ര സീനുണ്ട് അങ്ങനെ ഇങ്ങനെയാന്നുള്ളത്.
ആ
അപ്പൊ നമ്മൾ അന്ന് ഞാൻ നീ ഇന്ന് വിളിച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞേ, ചിലപ്പോ നേരത്തെ തീരും.
ആ ചിലപ്പോ നേരത്തെ കഴിയും, ചിലപ്പോ ലേറ്റ് ആവും, നിങ്ങൾ വേറൊരിടത്ത് പോയാൽ പരിപാടി വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ അതാ നമ്മുടെ കറക്റ്റ് നമുക്ക് അന്നേ അറിയാൻ പറ്റത്തുള്ളൂ.
ഇന്നത്തെ സീക്വൻസ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ടൈം എടുക്കും. അത് കേട്ടോ തന്നെ എനിക്ക് ചിരി വന്നു. ഓക്കെ, ഓ ഇങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഈ ഫീൽഡിൽ വന്നത് അപ്പൊ?
ഈ ഫീൽഡിൽ ഞാൻ മോഡലിംഗ് മുഖാന്തരം വന്ന മോഡലിംഗ് അല്ല, ശരിക്കും മോഡലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മാരേജിന് പോയപ്പം നമ്മുടെ അവിടുത്തെ ഒരു ചേട്ടൻ എൻ്റെ ഫോട്ടോ എടുത്തു, കുർത്തയൊക്കെ ഇട്ടിട്ട്, വെഡ്ഡിങ്ങിൻ്റെ ഫോട്ടോഗ്രാഫർ. അങ്ങേര് ആ ഫോട്ടോ ഇട്ട് ഫേസ്ബുക്കിലിട്ട് അങ്ങനെ എന്നെ വിളിച്ചാണ്.
വിളിച്ചാണ്. ഓക്കെ, ഇപ്പം ഏറ്റവും പുതിയ വിശേഷം എന്താ? Bigg Boss,
ആ പുതിയ വിശേഷം Bigg Boss.
Bigg Boss, Bigg Boss. ആ എന്നോടാണോ ചോദിക്കുന്നത്? എൻ്റെ വൈഫാണോ ഇതിലുള്ളത്? നിന്റെ വൈഫാണോ?
ഇങ്ങനെ Big Boss കണ്ടോണ്ടിരിക്കുന്നു, വെറുതെ അടി പിടി ഇതൊക്കെ തന്നെ.
വിടി. എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ എപ്പിസോഡ്? വൈഫുള്ളതുകൊണ്ട് കുറെ അടിപൊളിയാന്ന് പറയും.
ഇല്ല, എനിക്കങ്ങനെ ഞാൻ പറയട്ടെ, അവളുണ്ട് കാരണം ഞാൻ അടിപൊളി എന്ന് പറയില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് Big Boss കാണുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതിന് മുമ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഒരു മിനിറ്റ് റീൽ ആ ആ സാധനം മാത്രമായിരുന്നു കാണുള്ളൂ.
ഈ മറ്റേ റീൽസിലൊക്കെ കാര്യം ട്രോള് വരുന്നതൊക്കെ.
അപ്പം രസമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി മൊത്തം ഉടക്കാണല്ലോ. അപ്പം അങ്ങനെ കാണുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം ഞാൻ പക്ഷെ എല്ലാ ദിവസവും ഇരുന്ന് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. കണ്ടിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു? ആരാ നന്നായിട്ട് ഗെയിം കളിക്കുന്നേ? ഇപ്പൊ പറയും ബിന്നി.
ഇല്ല, ബിന്നിന്ന് ഞാൻ പറയില്ല, അങ്ങനെ ഞാൻ പറയില്ല.
ഇത് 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 ഇറങ്ങുമ്പോ ബിന്നി വന്ന് കാണണം. നീ അപ്പൊ ഞാനല്ലേ എന്നിട്ടുള്ളു.
അല്ലേ, ഇതെന്താന്ന് വെച്ചാൽ ഞാൻ കുറേ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരും എപ്പിസോഡാണ് കാണുന്നത്. ലൈവിൽ നല്ലപോലെ ചെയ്യുന്ന ആൾക്കാരുടെ എപ്പിസോഡിൽ വരുന്നില്ല.
വരുന്നില്ല. ലൈവ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ആ ലൈവ് ഞാൻ സ്ഥിരം ലൊക്കേഷനിൽ പോയപ്പോൾ എൻ്റെ ഫുൾ ടൈം ലൈവ് കണ്ടോണ്ടിരിക്കും. പക്ഷെ അതിൽ പകുതി സാധനം എപ്പിസോഡിൽ വരില്ല. അങ്ങനെയുണ്ട്. പിന്നെ എനിക്ക് അത്യാവശ്യം വലിയ ഇതൊന്നും ഇല്ലാതെ മറ്റേ അനീഷേട്ടൻ പുള്ളി ഇങ്ങനെ കുറേ റിപ്പീറ്റ് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ദേഷ്യം തോന്നും.
ദേഷ്യം തോന്നും.
പക്ഷെ ആ പുള്ളി ഇച്ചിരിയും കൂടെയും ബാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇപ്പം അതില്
പിന്നെ ഇതെങ്ങനെ എപ്പോഴാ മാറുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആൾക്കാർ ഇപ്പം ഞാൻ പറയട്ടെ, എത്രയും നമുക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷെ ബിന്നി ബിന്നിയുടേതായിട്ടുള്ള ക്യാരക്ടറിൽ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്.
ഇങ്ങനെയാണോ വീട്ടിലും ആളുടെ ഒരു ക്യാരക്ടർ?
അവൾ എൻ്റെ അടുത്ത് വരുമ്പോൾ അവിടെ ഇച്ചിരി കൂടെ സ്ട്രിക്റ്റ് അല്ലേ. അവളുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ എന്താണേലും മുഖത്ത് നോക്കി പറയും.
എടുത്തടിച്ച പോലെ പറയും. ആ.
അപ്പം പക്ഷെ അത് അങ്ങനെ ഭയങ്കര ചളമാക്കി പറയത്തുമില്ല, ഉള്ള കാര്യങ്ങൾ തുറന്നു പറയും. അത് തന്നെയാണ് അവൾ അവിടെ.
അങ്ങനെയാണ് അവിടെയും കാണിക്കുന്നത്. ഓക്കെ. അപ്പൊ ഈ ഒരു എപ്പിസോഡില് ഭയങ്കര ഓവറായിട്ട് കാണിക്കുന്നത് ആരാ? അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിൽ?
അതങ്ങനെ ആരും ഓവറല്ല. എന്താണെന്നറിയോ, ഇപ്പം ഞാൻ നീങ്കടി ആടി എന്നാണ്ട് വിശേഷം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴും ഇവർ രണ്ടുപേരും നമ്മളെ ശ്രദ്ധിക്കുമോ? ഇല്ല. നീ എന്താടി നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ചൂടാവുമ്പോഴോ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
അവരുടെ അവിടെ എത്ര ക്യാമറ ഉണ്ട്? 74 72 അങ്ങനെ ഏതാണ്ട് ക്യാമറ എത്രയെങ്ങാണ്ടുണ്ട്.
ആ.
അതിൽ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും ഫുള്ള് ക്യാമറ അവരെ ഫോക്കസ് ചെയ്യണം, അതാണല്ലോ ലക്ഷ്യം. അപ്പം അവർക്ക് നല്ല കാര്യങ്ങൾ പറ്റാതെ വരുമ്പം നമ്മൾ ജീവിതത്തിൽ വഴക്കുണ്ടാക്കൂലാത്ത കാര്യങ്ങൾക്കൊക്കെയാണ് അവരവിടെ വഴക്കുണ്ടാക്കുന്നത്, അല്ലേ? അല്ലാതെ വലിയ കാര്യത്തിനൊന്നും അല്ല. ഓരോ ആൾക്കാർ വഴക്കുണ്ടാക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യത്തിന് വേണ്ടിയാണ്.
കുഞ്ഞു കുഞ്ഞു കാര്യങ്ങള്.
അപ്പം അങ്ങനെ ഇത് എന്ത് ചോദിച്ചു വന്നപ്പോഴാണ് ഞാൻ ഇതിന് ആൻസർ വന്നേ.
ഞാൻ പിന്നെ അതെ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാ പ്രാവശ്യത്തും ഇപ്പൊ നേരത്തെ ബിഗ് ബോസ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ നേരത്തെ ബിഗ് ബോസിനെ കാട്ടി ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ ടാസ്കും കാര്യങ്ങളൊക്കെ എൻ്റെ ഒപ്പീനിയൻ ആണ് ഭയങ്കര ബോറായിട്ട് തോന്നി. മേക്കപ്പ് ഒന്നും കൊടുത്തിട്ടില്ല.
ആ ആ
ബിന്നി മേക്കപ്പ് ഇടാതെ വീട്ടിൽ നിൽക്കാറുണ്ടല്ലോ. പക്ഷെ പുറത്ത് പോകുമ്പോൾ ബിന്നി മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുമല്ലോ ലൈറ്റായിട്ട്.
ലൈറ്റായിട്ട്.
പക്ഷെ അതിനകത്ത് ഇപ്പൊ മേക്കപ്പ് കൊടുക്കാത്തതിൽ വിഷമം ഉണ്ടായിരുന്നോ?
എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ എനിക്കെന്തിനാ വിഷമം?
അവളിങ്ങനെയൊക്കെ ഇരുന്നാ മതി.
ആ
പക്ഷെ ഡ്രസ്സിങ് ആയാലും ചില ഡ്രസ്സൊന്നും സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തിട്ടില്ലായിരുന്നല്ലോ.
എനിക്ക് ഡ്രസ്സിങ് ഒന്നും പ്രശ്നമില്ല. പക്ഷെ ഫുഡ് അവരെന്ന് നോക്കുമ്പോൾ ചോദിക്കുമ്പോൾ ആ പിന്നെ അവൾക്ക് എന്താണെന്നറിയോ, അവൾ ഇവിടെയും വലിയതായിട്ട് ഭക്ഷണമൊന്നും കഴിക്കത്തൊന്നുമില്ല.
ക്ഷീണിച്ചെന്ന് തോന്നിയിട്ടുണ്ടോ അതിനകത്ത് പോയിട്ട്?
അങ്ങനെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന് അങ്ങനെയൊന്നും ഇല്ല. വല്ല 12 മണിക്കൊക്കെ ആയിരിക്കും ഒരുമിച്ച് കഴിക്കുന്നത്.
കഴിക്കുന്നത്.
അപ്പം പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ എന്നും നോക്കുമ്പോഴേ അവളെ പോലെയല്ലല്ലോ ബാക്കി ആൾക്കാർ.
ഇപ്പം ഞാൻ പറയാം, ഷാനവാസ് മറ്റേ അവരെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നല്ലപോലെ ഫുഡ് കഴിക്കുന്ന ആൾക്കാരെയും അവർക്കൊക്കെ രാവിലെ 2 ചപ്പാത്തിയും തക്കാളിക്കറിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം സെറ്റാവില്ല.
ഫുഡ് കഴിച്ചിട്ട്.
ശരിയല്ലേ? ഭക്ഷണം വേണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നല്ല ഫുഡും നല്ല ഡ്രസ്സും ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവർ പോയി സുഖമായിട്ട് കിടന്നുറങ്ങും. അവർക്കത് അങ്ങനെ ആക്കാതിരിക്കാനാണല്ലോ അവരിത് കാണിക്കുന്നത്.
ഒരു ദിവസം ഉറക്കവും നേരെ കൊടുക്കുന്നില്ലായിരുന്നല്ലോ, ഉറങ്ങിയ ഇന്നതാ അങ്ങനത്തെ ഒരു പ്രശ്നം.
ഇല്ല.
അപ്പൊ എന്തെങ്കിലും തോന്നി എന്തിനാ ഇങ്ങനെയൊക്കെ ടാസ്ക് വെച്ച്?
ആ പക്ഷെ അന്നേരം അങ്ങനെ വന്നാലല്ലേ അവർക്ക് മെന്റലി ഈ സാധനം വന്നു കഴിയുമ്പോൾ പിറ്റേന്നൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഫുഡൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് എന്താണ് കുഴപ്പം? നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന പോലെയല്ലേ. അപ്പം അവർ കുറച്ചുകൂടി
അല്ലെ, ഉറക്കം ഒരു ദിവസം നേരെ കൊടുത്തിട്ടില്ലായിരുന്നല്ലോ ടാസ്കിന്.
ഈ അതൊക്കെ പ്രശ്നമാണ് എനിക്കൊക്കെ.
ഭയങ്കര അത് ഭയങ്കര ഒരാൾക്ക് ഹെൽത്തിനൊക്കെ ഭയങ്കര. ഞാൻ ലൈവിലൊക്കെ ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് ഉണ്ട്, എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനെ കാണിക്കുന്നത്? കാരണം നമുക്ക് ഹെൽത്ത് നന്നായിട്ടിരിക്കണം, ഉറക്കം മെയിനാണ്.
ഉം.
വെള്ളവും ഉറക്കമൊക്കെ ഒരു മനുഷ്യന് വേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത്
ഈ ഉറക്കം വേണമെന്ന് പറഞ്ഞ ഒരാളാണ് ഈ രാത്രി 11 മണിക്ക് ഇവിടെ വന്ന് ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുന്നത്.
ഏയ് നീ 11 മണിക്ക് ഉറങ്ങാറുണ്ടോ? ഇങ്ങനെ എന്താ പറയാ, 10 മണിക്ക് ഉറങ്ങും ഞാൻ. എന്നിട്ട് നോക്കുമ്പം നൈറ്റ് സ്റ്റോറി ഒക്കെ എന്തോ ഭാര്യയുടെ കുറെ ഫോട്ടോയും കാര്യങ്ങളും.
പിന്നെ എന്റെ
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഇതുപോലത്തെ ഒരു ബിഗ് ബോസിൽ ഞാൻ ഒത്തിരി ആൾക്കാരുടെ വൈഫ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഒക്കെ ബിഗ് ബോസിൽ പോകുന്ന കണ്ടുണ്ട്. പക്ഷെ ഇവന്റെ ഒരു സ്റ്റോറി ഉണ്ട് ട്രെയിൻ കണക്കിന്.
എടി ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ വൈഫിനെ ഞാൻ സപ്പോർട്ട് ചെയ്യണ്ടേ?
ഞാൻ നോക്കുമ്പോ ബിന്നിയേ ഉള്ളു മൊത്തം സപ്പോർട്ട് ചെയ്യണം. ഞാൻ നോക്കുമ്പോഴേ ഇവന്റെ അക്കൗണ്ടാണോ ബിന്നിയുടെ അക്കൗണ്ടാണോ മൊത്തം അതാ അവളുടെ കൊളാബറേഷൻസ്, അവളുടെ ഫോട്ടോസ്.
എനിക്ക്
അത്രയും സപ്പോർട്ടായിട്ടുള്ള ഒരു ഹസ്ബൻഡിനെ ആദ്യമായിട്ട് കാണുക സത്യം.
ഞാൻ എന്നെ കൊണ്ട് ഇതല്ലേ പറ്റൂ. അപ്പം
എന്നെ കൊണ്ട് സ്റ്റോറിയൊക്കെ ഇടാൻ എന്നെ കൊണ്ട് പറ്റത്തുള്ളു. മിസ് ചെയ്യുന്നുണ്ടോ പുള്ളിക്കാരിയെ?
മിസ് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാൽ മിസ് ചെയ്യുന്നുണ്ട്, അല്ല ഉണ്ട്.
മിസ് ചെയ്യുന്നില്ലേ?
പിന്നെ എന്താണെന്നറിയാവോ, ഇത് നമ്മൾ എപ്പോഴും മൊബൈലിൽ കണ്ടോണ്ടിരിക്കുവല്ലേ.
പക്ഷെ നേരിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ
ഇല്ല എങ്കിലും നമ്മൾ ഫോണിൽ കൂടെ ഇല്ലെങ്കിൽ ഭയങ്കര, ഞാൻ പറഞ്ഞേ പിന്നെ മിസ്സിംഗ് എന്ന് പറയുമ്പോൾ എനിക്ക് സ്ഥിരം ലീവ് വേണമായിരുന്നു.
സമാധാനം ഉണ്ടെന്നാണോ?
ഇപ്പം എനിക്ക് പക്ഷേ ഈ ഒരു മാസങ്ങളിലായിട്ട് എനിക്ക് വർക്കുണ്ട്, 2 വർക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊമോഷൻ അങ്ങനെയായിട്ട് പോകും.
അതിന്റെ കാര്യത്തിൽ ബിസി ആയിട്ട്.
പിന്നെ എനിക്ക് കിട്ടുന്ന ടൈമിൽ മൊത്തം ഞാൻ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കും.
എന്നാലും ഒരു സമയമെങ്കിലും നമ്മളിങ്ങനെ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ഒന്ന് സംസാരിക്കാം അങ്ങനെ തോന്നും.
അത് ഉറപ്പായിട്ടും ഉണ്ട്. ഞാൻ അത് കാരണം എത്ര പ്രാവശ്യം അവരെ വിളിച്ചു എന്നറിയോ ബിഗ് ബോസിൽ.
ബിഗ് ബോസിൽ വിളിച്ച് എനിക്ക്
അപ്പോൾ എനിക്കറിയാവുന്ന ആൾക്കാരുണ്ടേ, പക്ഷെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം ജസ്റ്റ് അല്ലാതെ ഇപ്പം ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, അത് തന്നെ.
ഇപ്പം ഇയാൾക്ക് ബിഗ് ബോസിൽ പോകണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നോ?
ഞാൻ ജീവിതത്തിൽ ഇതുവരെ ചിന്തിക്കാത്തൊരു സാധനമാണ്.
സാധനം ഇത് എങ്ങനെയാ ഇപ്പൊ ആക്ച്വലി വന്നത്?
അവൾ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തല്ലേ, അപ്പോൾ അവർ എന്താണെങ്കിലും ഏഷ്യാനെറ്റിലെ ഒരാളെ അവരെല്ലാ പ്രാവശ്യവും ഉണ്ട്. അപ്പോൾ അവളുടെ സീരിയൽ ആ സമയമായപ്പോഴത്തേക്കും കഴിഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ വിളിച്ചതാണ്.
കഴിഞ്ഞു. പിന്നെ ഇടയ്ക്ക് ഒരു ലൈവോ എന്തോ സംഭവം ഞാൻ കണ്ടായിരുന്നു, ബിന്നിക്ക് കെയറിങ് ഇല്ലാന്ന് നൂബിൻ പറഞ്ഞൊരു കാര്യം ബിഗ് ബോസിൽ പോയതിന് ശേഷമാണ് ഇങ്ങനെ
അത് ലൈവ് പറഞ്ഞല്ല, ഞങ്ങൾ അത് അവൾ ഇരുന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ.
പറഞ്ഞതാണ്. പക്ഷെ ആൾക്കാര് പോസ്റ്റ് ട്രോൾ ഇറക്കുന്ന ലൈവിൽ ഇങ്ങനെ പറഞ്ഞു, അങ്ങനത്തെ ഓരോ സംഭവം.
അതിപ്പോൾ ആർക്കാ എന്താ ഇറക്കാൻ പറ്റാത്ത? ഇപ്പം ഞാൻ ഫേസ്ബുക്ക് നോക്കി, ഫേസ്ബുക്കിൽ ഓരോരോ പേജിൽ കൂടി എന്തോരമാണ് കുറേ പേരെ പോസിറ്റീവ് പറഞ്ഞുകൊണ്ട്, ബിഗ് ബോസിൽ തന്നെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട്. നീ എത്ര പേരുടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്?
പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നോ?
മീൻസ് പോസ്റ്റ് ആരുടെയെങ്കിലും ഇട്ടിട്ടുണ്ടോ? ആരെങ്കിലും സപ്പോർട്ട് ചെയ്തോണ്ടോ നെഗറ്റീവ് പറഞ്ഞിട്ടോ?
നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, തീയും പുകയൊക്കെ ഇടും, കമന്റ്സ് ഒക്കെ ഇടത്തുള്ളൂ.
നമ്മൾ എന്തെങ്കിലും മീൻസ് എന്തെങ്കിലും കമന്റ് അല്ലേ മാക്സിമം ഇടുള്ളൂ, അല്ലാതെ ഒന്നും ഇല്ലല്ലോ. ഇത് ആർക്ക് വേണേലും ഈ PR വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളെ പോസിറ്റീവ് ആക്കാം, നെഗറ്റീവ് ആക്കാം. അങ്ങനെ ആരെങ്കിലും ചെയ്തായിരിക്കും. അവരെന്ത് ഇന്ന് തന്നെ ഏതാണ്ട് ചൈനീസിലുള്ള ചീത്ത ബിന്നി പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞ് എനിക്ക് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു, ചേട്ടാ അവൾക്ക് ചൈനീസിൽ നല്ല തെറി അറിയാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയില്ലല്ലോ അവൾ പറഞ്ഞോ ഇല്ലയോ എന്ന്. അപ്പം ഇന്ന് ഞാൻ എപ്പിസോഡ് കണ്ടപ്പോഴാണ് അത് അക്ബർ അത് അങ്ങനത്തെ ഒരു വാക്കേ ഇല്ല. അവൻ എന്തോ പറഞ്ഞപ്പോൾ ഇവര് ചുമ്മാ പറഞ്ഞതാ. അതിപ്പോ ആൾക്കാർ വെറുതെ പറഞ്ഞത് ഇവള് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ ഫുള്ള് അത് ആർക്ക് വേണേലും എന്ത് വേണേലും ഇങ്ങനെ പറയാലോ.
പറയാം. അപ്പൊ അത് പറഞ്ഞു ഈ കെയറിങ് ഇല്ല എന്ന് പറഞ്ഞ്
കെയറിങ് ഇല്ല എന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഞാൻ അവളുടെ ലൈഫിൽ അവള് 3-ാം ക്ലാസ്സിൽ അവളുടെ മമ്മി പുറത്ത് ജോലിക്ക് പോയതാണ്. അപ്പം അവൾക്ക് ഒത്തിരി നാളും ഹോസ്റ്റലിലാണ് നിന്ന് പഠിച്ചത്. അപ്പം ഈ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള ആൾക്കാർക്ക് അങ്ങനെ കെയറിങ് അങ്ങനെയൊന്നും കൊടുക്കില്ല, അവരവരെ നോക്കും.
അതെനിക്ക് മനസ്സിലാവും.
അപ്പം അവർക്ക് ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചെറുപ്പത്തിലേ മുതലാണ് നിന്ന് വളർന്നത്.
ഞാൻ ഹോസ്റ്റലായിരുന്നു.
ആ നീയാണ്, അപ്പം നിനക്ക് കുറേ കാര്യങ്ങൾ അറിയാലോ.
ആ ആ മനസ്സിലാവും. നമുക്ക് അവര് എത്രയെന്നൊക്കെ പറഞ്ഞാലും നമുക്കൊരു പാരന്റ്സ് കിട്ടുന്നൊരു കെയർ ഒരിക്കലും ഒരു ഹോസ്റ്റലിൽ നമുക്ക് കിട്ടത്തൊന്നുമില്ല.
കിട്ടത്തില്ല.
കാരണം അവരെന്തോ ഫുഡ് കഴിക്കുക, ഉറങ്ങുക, ഇത് സ്നേഹത്തോടൊരു വാക്ക് ഒരു വാർഡാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ ഹോസ്റ്റൽ വാർഡനെ. എനിക്ക് ഭയങ്കര വെറുപ്പാ ഇങ്ങനത്തെ ആൾക്കാരെ.
എനിക്ക് തോന്നുന്നു അവള് 4-ാം ക്ലാസ്സിലെങ്ങാണ്ടോ 3-ലെങ്ങാണ്ട് പഠിച്ചപ്പം ഹോസ്റ്റലിൽ തുടങ്ങി, 3-ാം ക്ലാസ്സിൽ.
ഭയങ്കര ബുദ്ധിമുട്ടാ ആ ഒരു ഏജിൽ.
അപ്പോൾ ഇവളുടെ മമ്മി പുറത്ത് പോയപ്പോൾ ആദ്യമേ നല്ല ജോലിയൊന്നും അല്ലായിരുന്നു. ഈ പുള്ളിക്കാരി എനിക്ക് തോന്നുന്നത് പോയിട്ട് 25 വർഷം കണ്ടായി. ആ ടൈമിൽ ഗൾഫിൽ നിന്ന് പറഞ്ഞാൽ ഇപ്പം വിളിക്കുന്ന പോലെ നെറ്റ് കോളിങ്ങോ സാധാ കോളിങ്ങോ ഒന്നും നടക്കില്ല.
നടക്കത്തില്ല.
അന്നേരമൊക്കെ വല്ലപ്പോഴും കണ്ടല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ വലിയ കണക്ഷനോ സംഭവമൊന്നുമില്ല.
ഇല്ല.
ഇപ്പോൾ ഹോസ്റ്റലും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പണ്ട് ചെറുപ്പത്തിൽ നിന്ന്
പക്ഷെ ആ ഒരു ഏജിൽ അമ്മയുടെ കൂടെ നിന്ന് വളരാണ്ട ഒരു ഏജ് ആണ്.
ആണ്. അപ്പം ആ ചെറുപ്പത്തിലെ അവൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് അച്ഛനുണ്ടായിരുന്നു.
അപ്പൊ അച്ഛൻ
അപ്പം അച്ഛൻ പക്ഷെ നോക്കിയൊന്നുമില്ല. അപ്പം ഞാൻ പറയട്ടെ, ശരിക്കും ഫുഡ് കഴിച്ചോന്ന് പോലും അവൾ ചോദിക്കില്ലായിരുന്നു. നമ്മളാരോടും ചോദിക്കുമ്പോൾ എന്തെടുക്കുവാണ് ഭക്ഷണം കഴിച്ചോ, ഇവള് ചോദിക്കില്ല. ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ആ സമയത്ത് ഞാൻ ഇവിടുന്ന് നേരെ നാട്ടിൽ പോണേ, മൂന്നാറ് വീട് രാജാക്കാടെന്ന് പറയും. അപ്പം നൈറ്റാണ് ഞാൻ കൂടുതൽ വണ്ടി എടുത്തിട്ട് പോകുന്നത്, ട്രാഫിക് ഇല്ലാത്ത പോലെ. പക്ഷെ നമ്മൾ ഓർക്കൂലോ ആളവിടെ എത്തിയോ അതോ എന്ത് ചെയ്യുന്നു, ഇവള് ചോദിക്കില്ല. അപ്പം ഞാൻ ഓർക്കും ഇവള് എന്താണ് ഇത് ചോദിക്കില്ലാത്തേ. പക്ഷെ അവളത് പഠിച്ചിട്ടില്ല. ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അല്ല വേറൊന്നും ഇല്ല. പക്ഷെ അത് വലിച്ചൊളിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്.
ആ അതൊക്കെ
ഇപ്പോ ബിന്നിയെ ഇപ്പം ഞാൻ ഇന്റർവ്യൂവിൽ കണ്ടതാണ് അവളുടെ സംസാരത്തിൽ ഒരു പ്രശ്നമുള്ളതായിട്ട്. പക്ഷെ അത് പെട്ടെന്ന് നോക്കുമ്പോൾ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
അത് ഒരു കുഞ്ഞ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റാവുന്നേ ഉള്ളൂ.
ആ മാറാൻ. പക്ഷെ അത് സർജറി ചെയ്യാത്തതാണ്.
ആ മാറ്റാത്ത അത് അവള് പറഞ്ഞു, അത് അവളുടെ ഇതിലുള്ളതല്ല.
അവളുടെ ഒരു ഐഡന്റിറ്റി ആണ് അത്.
അവള് അതിനെ വെച്ച് എന്തോരം ആൾക്കാർ അവള് അത് ഈ പറയുന്ന ആൾക്കാരെന്താ, അവളൊരു ഡോക്ടറല്ലേ, ഇവര് ഈ നെഗറ്റീവ് പറഞ്ഞ അവൾക്കറിയില്ല ഇത് മാറ്റണോ.
ആൾക്കാർ
അതിന് ഡോക്ടറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതിനും അടുത്തുണ്ട്. ഇവള് ചൈനയിൽ നിന്ന് MBBS പഠിച്ച് പാസ്സായ ഒരാളാണ്. ഇവിടെ വന്നിട്ട് അതിന്റെ എക്സാം പാസ്സായില്ല എങ്കിൽ ഇവള് ബിഗ് ബോസിനോട് പറഞ്ഞത് നുണയല്ലേ, ഇവിടെ ഫസ്റ്റ് എക്സാമിനെ വന്ന് പാസ്സായതാണ് ട്രിവാൻഡ്രത്ത് നിന്ന്. ഇങ്ങനെയെല്ലാം ഓരോരോ.
എന്തിന്റെ ഡോക്ടറായിരുന്നു പുള്ളിക്കാരി?
MBBS അത് കഴിഞ്ഞേ
അല്ലല്ല, ഏതിന്റെ ആന്ന്?
അതിൽ MBBS കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞേ ഉള്ളൂ. ഇനി അടുത്ത സ്പെഷ്യലിസ്റ്റ് എടുക്കാം.
ആ, ചെയ്യണം. ആ,
അപ്പൊ ഇതെങ്ങനെ ഈ സീരിയലും പുള്ളിക്കാരി പഠിത്തവും മാനേജ് ചെയ്യും?
സീരിയലും പഠിത്തവും കൂടെ ഇല്ല. അവള് ഇനിയിപ്പം സീരിയലിൽ പോകുമെന്ന് നമ്മൾ ഉറപ്പൊന്നുമില്ലല്ലോ.
ഉറപ്പൊന്നുമില്ല. Big Boss കഴിഞ്ഞ പിന്നെ ആരാ കപ്പ് കിട്ടുമോ പുള്ളിക്കാരിക്ക്?
കപ്പ് കിട്ടുമെന്ന് അറിയില്ല, അവളെ കളിച്ചു കഴിഞ്ഞാൽ കപ്പ് കിട്ടും.
അല്ലേ ഞാൻ ചോദിച്ചു കിട്ടുമെന്ന്. കിട്ടിയ എന്തോ 50 ലക്ഷം എന്തുവാ എന്തുവാ ഒരു 50 ലക്ഷമാണോ?
അമ്പ ഉം.
50 ലക്ഷം രൂപ അപ്പം കിട്ടുമോ?
അത് നമുക്കറിയില്ല. അത് അവള്
ഓക്കെ, Big Boss scripted ആണോ? നിനക്ക് എന്താ തോന്നിയിട്ടുള്ളത്? Big Boss scripted ആണോ?
Big Boss സ്ക്രിപ്റ്റ് ഒന്നുമല്ല.
ചുമ്മാ ചുമ്മാ സത്യം പറ.
അല്ല, എടി ഞാൻ പറയട്ടെ, ഞാൻ എങ്ങനെയാണ് അറിയുക?
ഉം.